ഞാനും അമ്മും കൂടി വണ്ടിമേൽ ഇങ്ങനെ പോകുന്ന സമയത്ത് അമ്മു ഇങ്ങനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് നല്ലൊരു വീഡിയോ അങ്ങ് എടുത്തു തന്നു. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു ഇത് നമ്മളെ ദിവസം പോകുന്ന സ്ഥലമല്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് കാണാത്ത കുറേ ആൾക്കാരുണ്ടാകുമല്ലോ, ഓലെല്ലാം കണ്ടോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. ഇത് വേറെ ഇടമല്ല കേട്ടോ, നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊല്ലത്തുനിന്ന് റൈറ്റിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ ഉള്ള സ്ഥലം കാണട്ടോ. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ വൈകുന്നേരം നേരമൊക്കെ പോയിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. വൈകുന്നേരം ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടൊക്കെ പോയിരിക്കുന്ന കുറേ ആൾക്കാർ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് ഒരാളുണ്ട് കേട്ടോ. നമ്മളൊരു ഉച്ച സമയത്ത് അങ്ങനെ പോയാണ്, മഴക്കാറുള്ളതിനെ കൊണ്ടാണ് അധികം ഇത് കാണാത്തതെന്നൊക്കെ പറയാലോ. അങ്ങനെ ഇയാളിങ്ങനെ മീൻ പിടിക്കുന്നുണ്ടപ്പോൾ ഞാൻ അന്നേരം തന്നെ ഇങ്ങനെ പോകുന്ന സമയത്താണ് എന്താക്കി ഈ ഒരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിക്കൊണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട്. പിന്നെ നിങ്ങൾ ഇതിലെ പോവുക ഏറ്റവും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താക്കി അതും ഒന്ന് കമൻറ്റ് അടിക്കാന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സ്പോട്ട്. ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടും കൂടിയാണ്. പിന്നെ വാഹനങ്ങൾ കുറഞ്ഞ രീതിയിൽ പോകുന്ന ഒരു പാലവും കൂടിയാണ് ഇത്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.